അറുപത്തി മൂന്ന് കോൺഗ്രസ് അവിടെ, ഇരുപത്തിമൂന്ന് ബി ജെ പി അവിടെ,
അറുപത്തി മൂന്ന് ആ
അറുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന്
ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന്.
അറുപത്തിമൂന്ന് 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 ഓ ഗംഭീരമായി. കോൺഗ്രസ് അറുപത്തിമൂന്ന് മണ്ഡലങ്ങളിൽ ഹരിയാനയിൽ ലീഡ് ചെയ്യുന്നു.
ബി ജെ പി
കേവല ഭൂരിപക്ഷത്തിന് നാൽപ്പത്തി ആറ് മതി, അവിടെ അറുപത്തിമൂന്ന് കിടക്കുന്നു. ബി ജെ പി തകർന്നടിഞ്ഞു. ആടപടലം
ആടപടലം കടപുഴങ്ങി.
ആടലോടാൻ കഴിച്ചാൽ രക്ഷപ്പെടില്ല.
ഇവിടെ കാശ്മീരിലേക്ക് വന്നാൽ അൻപത്തി അഞ്ചിടത്താണ് ഇന്ത്യ സഖ്യത്തിന്റെ ലീഡ്. അഞ്ച് അഞ്ച് ബി ജെ പി രണ്ട് രണ്ട് അഞ്ച് അഞ്ച് രണ്ട് രണ്ട്
അഞ്ച് അഞ്ച് രണ്ട് രണ്ട്
അഞ്ച് രണ്ട് അഞ്ച് അഞ്ച് രണ്ട് രണ്ട്.
അഞ്ച് അഞ്ച് രണ്ട് രണ്ട്
അത് കുറെ നേരമായിട്ടൊക്കെ നിൽക്കുകയാണല്ലോ.
അല്ല, ഇത് ഇടയ്ക്ക് മാറി.
എസ് കെ കാശ്മീരിൽ എന്താ എസ് കെ കാശ്മീരിൽ പോയ വട്ടം ജമ്മു മേഖലയിൽ മാത്രം ഇരുപത്തിയേഴ് സീറ്റ് നേടിയ ബി ജെ പി ദാ ഇപ്പൊ ഇരുപത്തിമൂന്നിലേക്ക് ഒതുങ്ങുന്നുവെങ്കിൽ ഈ പറഞ്ഞ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതും ഈ പറയുന്ന രണ്ടും രണ്ട് ഭാഗമാക്കലും കൂടുതൽ സീറ്റാക്കലും ലെഫ്റ്റനന്റ് ഗവർണർ അഞ്ച് സീറ്റും ഒന്നും ഒന്നും എഫക്റ്റീവ് ആവുന്നില്ല. ജനം അതൊന്നും മുഖവിലക്ക് എടുത്തിട്ടില്ല. നയാ കാശ്മീരിന് ഹിതപരിശോധനയാണെങ്കിൽ ആ ഹിതപരിശോധനയിൽ കൂടി ബി ജെ പി പരാജയപ്പെടുന്നു ഇരുപത്തിമൂന്നിലേക്ക്. ഇന്ത്യ സഖ്യം അമ്പത്തി അഞ്ച്.
വിജയകുമാർ, പി കെ വിജയകുമാർ പറയുന്നു കേരളത്തിലെ കാര്യം കൂടി പറയണം. എന്തെങ്കിലും കേരളത്തിൽ കാര്യമുണ്ടോ?
കേരളത്തിൽ എസ് കെ ഇത് കഴിഞ്ഞ ഉടൻ, അതായത് ഈ ആഴ്ച തന്നെ കേരളത്തില് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അപ്പൊ വയനാട്, നമ്മള് എന്താണ് പാലക്കാട്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പിന് അതാണ് ഇപ്പൊ പറയാനുള്ളത്.
വയനാട്, പാലക്കാട്, ചേലക്കര,
എസ് കെ എസ് കെ ഉണ്ട്. അവിടെ നിയമസഭയിലെ പ്രതിപക്ഷ കയ്യാങ്കളിയിൽ പ്രമേയം കൊണ്ടുവരാൻ സർക്കാർ ആലോചിക്കുന്നുണ്ട്. പ്രതിപക്ഷ എം എൽ എമാർക്ക് നടപടി ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്. മുഖ്യമന്ത്രിയോ പാർലമെന്ററി കാര്യമന്ത്രിയോ പ്രമേയം അവതരിപ്പിക്കും. പി വി അൻവർ പറയുന്നു ഞാൻ ഞാൻ തറയിലിരിക്കുന്നു പറയാണ് പി വി അൻവർ. അത് പറയുന്നുണ്ട്.
ഒരു ഒരു ഗ്ലാഡ് ന്യൂസ്, ഒരു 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 ഫ്ലാഷ് ന്യൂസ് ആണ്, ബ്രേക്കിംഗ് ന്യൂസ്. ഹരിയാന ഭിവാനിയിൽ ഓം പ്രകാശ് സി പി എം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകൾക്ക് പിന്നിലാണ്. പിന്നിൽ ബിഗൈൻ.
പിന്നിൽ പിന്നിൽ ഓ ഹരിയാനയിലെ തരി
ഓ
എന്നോട് പറഞ്ഞില്ലായിരുന്നോ?
ബി ജെ പിയുടെ ഘനശ്യാം
ഘനശ്യാം ലീഡ് ചെയ്യുന്നു. എസ് കെ അങ്ങനെ ഒരു പാട്ടുണ്ട് എനിക്ക് എന്റെ സുഹൃത്ത് അയച്ചു തന്നു. അതിങ്ങനെയാണ്: ശോകമൂകമായി വഴി മാറി യാത്രയായി, ഇനിയുമില്ല ജലതരംഗ സംഗമോത്സവം, രണ്ടു തുള്ളികൾ പനിനീർ ചിരാതുകൾ സ്വയം അലിഞ്ഞൊരു അരുവിയായി ഒഴുകിയെങ്കിലും. കെ ജെ യേശുദാസ് പാടിയതാണ്
അയ്യോ ബി ജെ പി
സറണ്ടേഡ്.
ആ
അടിയറവ് പറഞ്ഞു.
ഇനി കുഴപ്പമില്ല, ഇനി നമുക്ക് തുടരാം.
ആ ബി ജെ പി ആസ്ഥാനം ചെരാത് കേട്ട എസ് കെ അവിടെ സംഗമഭൂമിയെ കണ്ണീർ കടലാവുന്നു എസ് കെ അവിടെ.
കണ്ണീർ കടല് ബി ജെ പി ആസ്ഥാനം.
ബി ജെ പി ആസ്ഥാനം ശോകമൂകം, ആർദ്രം, ദയാരഹിതം, വല്ലാതായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത കാലത്ത്
കോൺഗ്രസിന്റെ രാഷ്ട്രീയ ഗോതയിൽ കോൺഗ്രസ് മലർത്തിയടിച്ചു ഹരിയാനയിൽ.
മലർത്തിയടിച്ചു.
മലർത്തിയും കമഴ്ത്തിയും
മലർത്തിയും കമഴ്ത്തിയും അടിക്കാവുന്ന അടിക്കാവുന്ന പൊസിഷനിലൊക്കെ അടിയോടടി, ഒരു നിവൃത്തിയില്ല.
ആ
എസ് കെ നമുക്ക് ഒരിക്കൽ കൂടി ടാലിയിലേക്ക് പോകാം. ഹരിയാന ടോട്ടൽ സീറ്റ് തൊണ്ണൂറ്, കോൺഗ്രസ് അറുപത്തിരണ്ട്, ബി ജെ പി ജെ ജെ പി I N L D അതേഴ്സ് ആ ജമ്മു കാശ്മീർ ടോട്ടൽ സീറ്റ് ഇന്ത്യ സഖ്യം
അറുപത്തിരണ്ട്, ഇരുപത്തിനാല്, പൂജ്യം പൂജ്യം, ഒന്ന്, മൂന്ന്, തൊണ്ണൂറ്,
ഫിഫ്റ്റി ത്രീ
ഇരുപത്തിമൂന്ന് B J P, P D P.
മൊത്തം
എന്തൊരു കഷ്ടമാണ്.
നമുക്ക് മലയാളം മതി.
ജമ്മു കാശ്മീർ ആകെ ജമ്മു കാശ്മീർ ആകെ സീറ്റ് തൊണ്ണൂറ്, ഇന്ത്യ സഖ്യം B J P P D P Aam Aadmi party others ഹരിയാന ആകെ സീറ്റ്
അമ്പത്തിമൂന്ന്, ഇരുപത്തിമൂന്ന്, മൂന്ന്, പൂജ്യം, പതിനൊന്ന്.
അറുപത്
തൊണ്ണൂറ്, അറുപത്തിരണ്ട്, ഇരുപത്തിനാല്, പൂജ്യം പൂജ്യം, ഒന്ന്, മൂന്ന്.
കോൺഗ്രസ് B J P J J P I N L D others വളരെ കൃത്യമാണ്.
ഓ ഗംഭീരമായി.
രണ്ടുപേർക്കും രണ്ടുപേർക്കും
വിജയകുമാർ, ശബ്ദം is okay അല്ലേ?
പക്ക, പക്ക. S K പക്ക.
Okay, okay, പക്ക, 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 പക്ക. ഓക്കെ, അപ്പോ
എസ് കെ ഇതിപ്പോ ഒന്ന് ആലോചിച്ച് നോക്ക് എസ് കെ, ഹരിയാന ഇവിടെ ജമ്മു കാശ്മീരിൽ ഇഞ്ചോടിഞ്ച് പറഞ്ഞാണ് എക്സിറ്റ് പോളുകൾ. ഒരു ഇഞ്ചോടിഞ്ച് അവിടെ ഇല്ല. അവിടെ ഇന്ത്യ സഖ്യത്തിന്റെ തേരോട്ടം അവിടെ നടക്കുകയാണ് ജമ്മു കാശ്മീരിൽ. പി ഡി പി എന്ന് പറയുന്ന ആ ആ, എസ് കെ, ആ.
നമുക്കൊരു ഒരു കൺഗ്രാറ്റുലേഷൻ കൊടുക്കാം. എക്സിറ്റ് പോൾ നടത്തിയവൻ ആടാപാടെല്ലാം വീഴുന്നു.
അയ്യോ, അടാപാടലം ഗടാമുഴക്കം.
അല്ല, എസ് കെ, ഈ രണ്ട് എക്സിറ്റ് പോളും ഏതാണ്ട് ശരി വെച്ചിട്ടുണ്ട്.
അതായത് ഹരിയാന
ഹരിയാന ഓക്കെ.
ഓക്കെയാണ്.
ജമ്മു കാശ്മീരിൽ കോൺഗ്രസ്
അല്ല, ഹങ് പറഞ്ഞു.
നാൽപ്പത്തഞ്ചിന് മേലെ പറഞ്ഞ എക്സിറ്റ് പോളുകളുണ്ട്.
അല്ല, അതുണ്ട്. പക്ഷെ ഹങ് പറഞ്ഞ കൂടുതൽ കൂടുതൽ ഹങ്ങായിരുന്നു. മാത്രമല്ല ഹരിയാനയിൽ ഈ പറഞ്ഞ അറുപത്തിരണ്ടൊക്കെ പറഞ്ഞവരുണ്ടോ?
ആ
അറുപത്തഞ്ച് വരെ, അറുപത്തഞ്ച് വരെ വന്നു.
ഉണ്ടല്ലോ, ആ, അറുപത്തഞ്ച്, ഓക്കേ.
എന്തായാലും കോൺഗ്രസിന്റെ പടയോട്ടം അല്ലേ?
അതെ, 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 അതെ.
കോൺഗ്രസിന്റെ പടയോട്ടം, രാഹുൽ ഗാന്ധിക്ക് ചിരി. ഏ, അല്ലേ?
പിന്നെ രാഹുൽ ഗാന്ധി പൊട്ടിച്ചിരിക്കുന്നു.
ആ ചിരിക്കുമ്പോ കൂടെ ചിരിക്കാൻ Thousand persons will ആ, okay, ready.
ആയിരം പേര് വരും, ആയിരം പേർ വരും. അതെ, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ഓക്കേ, ആയിരക്കണക്കിന് ആൾക്കാർ വരും.
എസ് കെ ഉറപ്പായും എസ് കെ ഉറപ്പായും ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രതിപക്ഷത്തിന് ശക്തമായ മുന്നേറ്റം നമ്മൾ കണ്ടു.
ആ.
രാജ്യത്തൊരു ശക്തമായ പ്രതിപക്ഷം ഉണ്ടാവും എന്നവർ ലോക്സഭയിൽ തെളിയിക്കുന്നത് കണ്ടു.
ആ.
അത് കഴിഞ്ഞ് അതിന്റെ തുടർച്ചയിൽ ആ പറയുന്ന തേജോമയ രൂപം ഇല്ലാതായിട്ടില്ല.
ആ.
ആ തേജസ് അതിശക്തം മുന്നോട്ടേക്ക് പോകുന്നു.
അങ്ങനെ കിടക്കാണ്.
അങ്ങനെ കിടക്കാണ് അങ്ങനെ കിടക്കാണെന്ന് പറഞ്ഞാൽ രാജ്യത്ത് പ്രതിപക്ഷമുണ്ട് എന്നൊരിക്കൽ കൂടി അടിവരയിടുന്നു.
ആ. ആ. ആ.
രാജ്യത്തൊരു പക്ഷേ ഒരു സ്വിങ് മാറി അടുത്ത സ്വിങ്, ഒരു കാറ്റ് ഏതാണ്ട് അവസാനിച്ച് അടുത്ത കാറ്റിന് തുടക്കമാണോ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ എന്നൊക്കെ സംശയങ്ങൾ ഇതിലുണ്ടാവുന്നുണ്ട്.
ആ.
കാര്യം കോൺഗ്രസിന് അത്രത്തോളം ആധികാരികം, സമഗ്രം, സമ്പൂർണ്ണ വിജയം രണ്ടിടത്തും. ആധികാരികം, സമഗ്രം, സമ്പൂർണ്ണ വിജയം ജമ്മു കാശ്മീരിലും ഹരിയാനയിലും.
ഒരു പ്ലേറ്റ് നിറയെ ആപ്പിൾ.
ആ.
ഈ ആപ്പിളിന് പ്രത്യേകത കാശ്മീരിലെ ഇപ്പൊ കാശ്മീരിലെ വിളവെടുപ്പിന്റെ സമയം കൂടിയാണ്.
കാശ്മീർ ആപ്പിളാണ് ഇത്, കാശ്മീർ ആപ്പിളാണ്. കാശ്മീർ, കാശ്മീർ. ആ.
കാശ്മീരിൽ ഇപ്പം ആപ്പിൾ വിളവെടുക്കുകയാണ്.
ആ.
ഇത്തവണ നല്ല വിലയുണ്ട് കർഷകർക്ക്. ആപ്പിൾ വില അപ്പൊ ആ,
ചുമ്മാ ഇത് കലൂർ, ഇത് കലൂർ ചന്തയിലെയാ. ഇത് കാശ്മീരിലല്ല, കലൂർ ചന്തയിലെ ആപ്പിളാ, കലൂർ ചന്തയിലെ ആപ്പിൾ.
ആ, ഓക്കേ, ഓക്കേ, ആ. റെഡി, റെഡി. ആ.
S K.
പക്ഷെ എന്നാലും നമ്മൾ കാശ്മീരിലെ ആപ്പിൾ കർഷകരെ ഓർത്തുകൊണ്ട് ഒരു കഷ്ണം ആപ്പിൾ കഴിക്കുന്നു.
എവിടെ, എവിടെ? Vijay- Vijayakumar, one second, one second.
One second, one second.
എവിടെ എവിടെ എന്തോ ഒരു കണക്ക് വന്നു.
എന്ത് എന്ത് എന്ത്
എസ് കെ അറുപത്തിരണ്ട് ഇരുപത്തിനാല്.
എന്താ, എന്താ?
ഓ, കോൺഗ്രസ് അറുപത്തിരണ്ട്
അറുപത്തിരണ്ട്
ഇരുപത്തിനാല്.
അറുപത്തിരണ്ട്.
അറുപത്തിരണ്ട് ഇരുപത്തിനാല്.
ആ, അതാ നമ്മുടെ സെൻട്രൽ ഡെസ്കിൽ നിന്ന് തീ പിടിച്ച പോലെ സംസാരിക്കുന്നു.
ഇരുപത്തിനാല്.
ആ, ഈ അറുപത്തിരണ്ടിന്റെ കേസാ.
അത് കുറച്ചു നേരമായല്ലോ തീ പിടിച്ചിട്ട്.
ആ, കുറച്ചു നേരമായി.
അറുപ- അല്ല, അറുപ- അറുപത്തിനാലിൽ താന്നോ? ഇല്ല, എന്ത് സംഭവിച്ചു?
ആ. എന്തോ സംഭവിച്ചിട്ടില്ല, ഒന്നും ആ.
തീ പിടിച്ചില്ല, തീ പിടിച്ചില്ല, ഒന്നും സംഭവിച്ചില്ല, ഒന്നും സംഭവിച്ചില്ല. എസ് കെ എസ് കെ നോക്കൂ എസ് കെ, എട്ട് മണിക്ക് വോട്ടെണ്ണൽ തുടങ്ങി ഇപ്പൊ ഒമ്പത് മുപ്പത്തി ഒന്ന്, ഒന്നര മണിക്കൂർ ആകുമ്പോഴേക്കും വരുന്ന ഫലസൂചന അത് കൃത്യമായ ട്രെൻഡാണ്.
ആ. ആ. ആ.
ഇനി ഒരു അട്ടിമറി എന്തായാലും ഇല്ല, ഇനി ഒരു അട്ടിമറി എന്തായാലും ഇല്ല. ഇനിയിപ്പോ അഞ്ചോ പത്തോ സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നല്ലാതെ ഹരിയാനയിൽ ഹൂഡയുടെ പരമാധിപത്യം, ഹരിയാനയിൽ ഹൂഡയുടെ സമഗ്രാധിപത്യം, ഹൂഡയുടെ ദങ്കലിൽ, ഹൂഡയുടെ റെസ്ലിംഗ് റിംഗിൽ ബി ജെ പി മൂക്കും കുത്തി വീഴുന്ന കാഴ്ച ഹരിയാനയിൽ കാണുന്നു. ഇരുപത്തിനാല് സീറ്റിലേക്ക് അതിദയനീയമാവണ്ണം പതറ്റിക്കായി താഴേക്ക് വീഴുന്നു ബി ജെ പി. പതറ്റിക്.
പതറ്റിക്.
അയ്യോ.
ആട്ടപടലം വീണു.
ആട്ടപടലം.
അപ്പൊ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഹരിയാനയിലേക്ക് അവ- ആകെയുള്ള തെരഞ്ഞെടുപ്പ് നടന്ന മണ്ഡലങ്ങൾ തൊണ്ണൂറ്, കോൺഗ്രസ് അറുപത്തിരണ്ടിടത്ത്, ബി ജെ പി ഇരുപത്തിനാല് സ്ഥലങ്ങളിൽ, ജെ ജെ പി ഒരു സ്ഥലത്തുമില്ല, I N L D ഒരു സ്ഥലത്ത്, മറ്റുള്ളവർ മൂന്ന്. ഏറ്റവും അവസാന റിപ്പോർട്ട് കിട്ടുമ്പോൾ കോൺഗ്രസ് അറുപത്തിരണ്ട് മണ്ഡലങ്ങൾ ലീഡ് ചെയ്യുന്നു, ബി ജെ പി ഇരുപത്തിനാല്, അറുപത്തിരണ്ട് ഇരുപത്തിനാല്. എന്താ യഥാർത്ഥത്തിൽ ഭരണവിരുദ്ധ വികാരം നിഴലിച്ച ഹരിയാനയിൽ കോൺഗ്രസ് ബി ജെ പിയെ മലർത്തിയടിച്ചു എന്നുള്ള ഏറ്റവും വലിയ രാഷ്ട്രീയ വാർത്തയാണ് ഈ മണിക്കൂറിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കാശ്മീരിൽ കെടാതെ ആ, കനൽത്തരി അല്ലെ, തരിഗാമി മുന്നിൽ C P M.
കനൽത്തരി. കനലിൽ Tarigami.
ആ, കനൽ തരിഗാമി തരിഗാമി തരിഗാമി
കനൽ തരിഗാമി. ആ, ഒരു
കനൽ കനൽ കനൽ.
യാ യാ.
കനൽ തരിഗാമി. ആ.
അപ്പോ ഇനിയിപ്പോ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.